പച്ചമുളക് കഴിച്ച് പാട്ട് പാടുക.
എരിവില്ലെന്നാണ് ചേട്ടായി പറയുന്നത്. നമുക്ക് സംശയം ഉണ്ടെങ്കിൽ ഈ മുളക് ചേട്ടായിയുടെ കണ്ണെഴുതിക്കാം.
നമുക്ക് എല്ലാവരും എത്തിക്കാം. നമുക്ക് എല്ലാവരും ഉണ്ടാവും.
വാ.
എരിവെറ്റിയ ഒറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്.
കര കുളം കുളം കര കര കുളം കുളം.
Hey guys, welcome to my YouTube channel. It's me, Devus.
It's me, Diya.
Intro ഒന്ന് മാറ്റി പിടിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞങ്ങളൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്, DARE ചലഞ്ച്. അപ്പം എന്താണ് ചലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അമ്മ ഞങ്ങൾക്ക് കുറച്ച് ഗെയിംസ് പറഞ്ഞു തരും, ഓരോ റൗണ്ട് റൗണ്ട് ആയിട്ടാണ്.
ആ, അത് ചെയ്യണം. എന്നിട്ട് അത് അതിലൊരാൾ തോറ്റിട്ടുണ്ടെങ്കിൽ ഒരു 3 പേപ്പർ ഉണ്ടാവും.
അപ്പൊ ഫസ്റ്റത്തെ റൗണ്ടിൽ ഒരാള് തോറ്റിട്ടുണ്ടെന്ന് വിചാരിക്കാം.
അത് ചെയ്യാം.
ഫസ്റ്റത്തെ റൗണ്ടിൽ ഒരാൾ തോറ്റിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു ഡെയർ കൊടുക്കും. അത് ഒരു പണിഷ്മെന്റ് ഒക്കെ ആയിരിക്കും.
3 പേപ്പറേ ഉള്ളൂ കേട്ടോ.
അപ്പം ബാക്കിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ വഴിയെ ഇങ്ങനെ നിങ്ങൾക്ക് കാണുമ്പം മനസ്സിലാവും, വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
3 ഗെയിം.
അപ്പൊ നമുക്ക് ഗെയിമിലോട്ട് കിടക്കാം.
Yes, India. ഇതൊട്ടിച്ചാ നല്ല വേദന ഉണ്ടാവും.
കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക്.
ഇത് ബുർ ബുർ ബുർ.
അതാ
വാതിലടക്കേ.
അങ്ങനെ കിട്ടാത്ത
കൊറേ പാറ്റ പോയി കണ്ടോ, ഈ പറക്കണതൊന്നും പാറ്റല്ല. അപ്പം ഫസ്റ്റത്തെ ഗെയിം, ഇത് ഈ ബലൂണുകളൊക്കെ 10 സെക്കൻഡില് പൊട്ടിച്ച് തീർക്കാം.
ഫസ്റ്റ് ആരാ പൊട്ടിച്ചത്?
ഫസ്റ്റ് ആരാണോ പൊട്ടിച്ച് തീർക്കണം അവര് ജയിക്കും.
എങ്ങനെ പൊട്ടിക്കും?
ഈ ആണി വെച്ച് പൊട്ടിക്കും ഗൈസ്, ഇങ്ങനെ എറിഞ്ഞ് എറിഞ്ഞ് പൊട്ടിക്കും. ഇതിൽ തോക്കണ ആൾക്ക്, ഈ റൗണ്ടിൽ തോക്കണ ആൾക്ക്, അത് തോക്ക് പറഞ്ഞപ്പോ തോക്കണ ആൾക്ക് ഡയർ കൊടുക്കുന്നതാണ്. അപ്പം ഡയറി അല്ല, DARE DARE.
ഡയറി മിൽക്ക DARE.
ഏത് ദിയമോക്ക് വെള്ളയും എനിക്ക് നീലയല്ലേ?
അതെ അതെ.
എന്റെ ഫേവറേറ്റ് കളറിൽ ഒന്നാണ്
വലിപ്പം കണ്ടറിയാം, വലിപ്പം കണ്ടറിയാം, വലിപ്പം കണ്ടറിയാം.
Ready, 1 2 3 start.
എറി എറി.
ദിയമോൾ എടുക്കട്ടെ, ദിയമോൾ എടുക്കട്ടെ. കുനിയുമ്പോ മറ്റേ എറിയുമ്പോ.
devu, devu, നീ എറി, നീ എറി, നീ എറി, നീ എറി. ആ, പൊട്ടിയില്ല, പൊട്ടിയില്ല.
ഇനി അത് പൊട്ടിക്കാനാ പാട്. ഗൈസ്, അപ്പൊ ഞാൻ ജയിച്ചിരിക്കുന്നു ഈ റൗണ്ടിൽ.
Yes, തോറ്റിരിക്കുന്നു guys.
ഞാൻ ഈ നാലെണ്ണം പൊട്ടിക്കുക, എനിക്ക് അഞ്ചാമത്തെ പൊട്ടിക്കാൻ പറ്റണില്ല, അത് മൂളിക്ക് പുറന്ന് പോവാണ്. ആണി ദിയമോള് ഒരെണ്ണം പോലും പൊട്ടിച്ചിട്ടില്ല.
Papa
അപ്പൊ ദിയമോൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ദിയമോളെ ബലൂണൊക്കെ കഴിഞ്ഞ അടുത്ത റൗണ്ടിൽ എടുക്കാവുന്നതാണ് അല്ലേ diya?
ഇതൊക്കെ ദിയമോള് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് അയ്യോ
ആ അതെ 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 അതെ, പതുക്കെയാണ് ദിയമോളെ എറിഞ്ഞത്.
ഇങ്ങനെയാണ്.
അടുത്ത
ഡയർ കൊടുക്കണ്ടേ?
Yes, star തന്നെ.
ഓക്കെ, അപ്പൊ 10 സെക്കൻഡ് കൊണ്ട് ഈ അമ്പാറ്റനെ പിടിക്കാം.
ആ അതെ അതെ.
അതാണ് ഡയലോഗ്.
ഞാൻ
ഓ, അപ്പം ഈ ഒരു ഗ്ലാസ്സിൽ നിന്ന് 4 പേപ്പറിൽ നമ്മൾ ഡയർ എഴുതിയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, ഞാനൊരു പേപ്പർ എഴുതിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അതിൽ നമ്മളൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. എന്താണ് അതിലുള്ള ഡയർ എന്ന് നമുക്ക് നോക്കാം.
പേപ്പർ
തുറന്നോ?
തുറക്കട്ടെ.
ഐസ് ക്യൂബ് വായിൽ വെച്ചിട്ട് പാട്ട് പാടുക. ഫ്രണ്ട്സ്, അപ്പം ഐസ് ക്യൂബ് വന്നിരിക്കുന്നു.
മൂന്നെണ്ണോ ഫ്രണ്ട്സ്?
ഇനി രണ്ടെണ്ണോ?
രണ്ടെണ്ണം.
ഒരെണ്ണം ഇട്ടാ മതി, മാറ്റി വാ.
അല്ല,
ഒരെണ്ണം മതി, ഒരെണ്ണം തന്നെ വലുതാ, അവളുടെ കുഞ്ഞു വായല്ലേ.
വർത്താനം പറയുമ്പോ വലിയ വായാട്ടോ.
ആ അപ്പം
ഒരു മിനിറ്റ്.
ആ പാട്ടൊന്ന് പാടിക്കേ ആദ്യം. ഏത് പാട്ടാണ് പാടാൻ പോകുന്നതെന്ന് വെച്ചാൽ ആ ഒന്ന് പാടിക്കേ, പാട്.
നീല നിലവ നീല നിലവേ നീലവിനായകെ താനമരികെ പിരിയും ചിരിയെ
ഓക്കെ. ആ
വാ, അടുത്ത പാടി.
നീല നിലവേ നിലവിനായകെ കാരമരികെ
ചിരിയെ. ഫ്രണ്ട്സ്, അപ്പൊ അടുത്ത റൗണ്ട് ഞങ്ങൾ രണ്ടുപേരല്ല കളിക്കാൻ പോണത്, അമ്മയും പപ്പയാണ് കളിക്കാൻ പോണത് ഗൈസ്.
സമാധാനം സമാധാനം. പക്ഷേ മറ്റേ ശിക്ഷ അല്ലേ, ശിക്ഷയൊക്കെ ഞങ്ങൾ ചെയ്തോളാം.
ഇതെന്താ വെച്ചാ
ഓ, നന്മയുള്ള ലോകമേ.
ചേട്ടാ,
ഫ്രണ്ട്സ്, അമ്മയുടെ ബലൂണ് റെഡി. അമ്മ അരയിൽ ബലൂണ് കെട്ടിയിട്ടുണ്ട്. പപ്പയും അതേപോലെ ബലൂണ് കെട്ടിയിട്ടുണ്ട്. നൂലിലാണ് കേട്ടോ കെട്ടിയേക്കണേ.
ചേട്ടായി.
ആയ.
ഉണ്ണിമലത്തിന്റെ പൊട്ടാനും പാടില്ല, ഓപ്പോസിറ്റ് അത് പൊട്ടിക്കും വേണം. ഓക്കെ,
ഇവിടെ മത്സരം തുടങ്ങാൻ പോവുകയാണ്. ഗുസ്തിയല്ല, ബലൂണ് പൊട്ടിക്കണം.
അടിയല്ല, ബലൂൺ പൊട്ടിക്കലാണ് ഗെയിം.
മലക്കോട്ടെ വാലിബൻ തുടങ്ങിയോ?
ആ തുടങ്ങി, റെഡി.
എന്തിനു കൈ പിടിച്ച്?
പേടിയായി. പപ്പ ജയിച്ചിരിക്കുന്നു. ഫ്രണ്ട്സ്, അങ്ങനെ വിജയകരമായി പപ്പ ജയിച്ചിരിക്കുന്നു. അമ്മയ്ക്ക് ഒരെണ്ണം മിസ്സായി പോയി.
അപ്പൊ ഉണ്ണിമലത്തി എടുത്തോ, കപ്പെന്ന് എന്താ
എന്ത്?
ആ, എടുത്തോ എടുത്തോ എടുത്തോ.
എഴുതിയിട്ടുള്ളത് എടുത്തോ.
ഡയറാണ് ട്ടോ, ഇനി അമ്മ തോറ്റു. അമ്മയ്ക്ക്
എന്തിനാ
ആ പച്ചമുളക് കഴിച്ച് പാട്ട് പാടുക. അമ്മയ്ക്ക് ഇപ്പൊ ഒരു പണിഷ്മെന്റ് വരികയാണെങ്കിൽ ഈ പച്ചമുളക് അമ്മ വിട്ട് കഴിക്കലില്ല.
ആ
ഞാനിനി എന്ത് ചെയ്യും? പണിഷ്മെന്റ് കിട്ടിയിരിക്കുന്നത് നിക്കിക്കാണ്. മുളക് കഴിച്ചിട്ട് പാട്ട് പാടാനാണ്.
നിക്കയോ?
അപ്പൊ നിക്കി ഇപ്പൊ മുളക് കഴിച്ചിട്ട് പാട്ട് പാടും.
ആ, ഏതായിരുന്നു മറ്റേ?
കരിങ്കളിയല്ലേ?
ആ പാട്ട് പാടണോ?
കടിക്ക്, മുറി പകുതിയാലും കടിച്ചു കുടിച്ചു.
അച്ചി.
ആ, കടിച്ചിട്ട് പാടണോ?
കടിക്ക് കടിക്ക്. ആ ആ ഇനി പാട്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൊരു ദേവിയല്ലേ, പെണ്ണോ പെണ്ണല്ലേ കൊടുവാളെടുത്ത്
ദൈവമല്ല പെണ്ണ്. ചുടുദാരിക ചോലയിൽ ഞങ്ങൾ പാടല്ല, നിങ്ങൾ മാത്രം പാട്.
അവരല്ലല്ലോ പാടേണ്ടത്, ഉണ്ണിമലത്തിനാ പാടേണ്ടത്.
എരിവേറ്റിയ
എരിവേറ്റിയ പച്ചമുളകോ പെണ്ണെ നീ മനസ്സ്. ഓ അത്ര പിന്നെ ഫ്രണ്ട്സ്, ഞാൻ വിജയകരമായിട്ട് പാട്ട് പാടിയിരിക്കുന്നു.
കെട്ടി.
എരിവെറ്റിയ ഒറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്.
എരിവില്ലെന്നാണ് ചേട്ടായി പറയുന്നത്. നമുക്ക് സംശയം ഉണ്ടെങ്കിൽ ഈ മുളക് ചേട്ടായിയുടെ കണ്ണെഴുതിക്കാം.
മുഖല്ലേ കൊണ്ട് തീറ്റിക്കാം. മുഖല്ലേ എന്തേലും ഉണ്ടോ?
വാ,
കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്.
ഇപ്പൊ ഉണ്ണിമോളെ ഭാഗം കൂടാൻ വേണ്ടി ഓടി വന്നതാണ്. ഞാൻ ഒരു ഡയലോഗിലൂടെ എന്റെ ഭാഗത്തേക്ക് മാറ്റി ദിയനെ.
ഓ, അമ്മ ഫ്രണ്ട്സ്, അപ്പം ഇനി നമ്മുടെ തേർഡ് റൗണ്ട് എന്ന് പറയണത് നമ്മള് കുളം കര ഉണ്ടല്ലോ, ഫ്രണ്ട് ബാക്ക് ഫ്രണ്ട് ബാക്ക് എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. അപ്പം അതാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. നമ്മളിവിടെ ഒരു വട്ടം വരച്ചിട്ടുണ്ട് ചോക്കയും കൊണ്ട്. പക്ഷെ അത് കറക്റ്റായിട്ടൊന്നും ഇതായില്ല, പൊടി ഞങ്ങൾ ഫസ്റ്റ് വിചാരിച്ചു പൗഡർ ഇട്ടാൽ മതി, പക്ഷെ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തെന്നിപ്പോവും, അപ്പം തലയടിച്ച് വീഴും. അതുകൊണ്ട് അത് വേണ്ട. അപ്പം നമുക്ക് ഇത് ചോക്കയും കൊണ്ട് തന്നെ ഞങ്ങൾ വരച്ചു.
ഓക്കെ,
ആ ഇതില് തോക്കണാക്ക് ഡയർ കേട്ടോ.
തുടങ്ങിയാലോ?
ഞങ്ങൾ രണ്ടുപേരുമാണ് ഇതില്.
കര.
കര കുളം കുളം കര കര കുളം കുളം.
കുളം.
diya പോയി, diya പോയി, diya പോയി.
ദിയമോള് പോയിരിക്കുകയാണ്.
അമ്മ കൊറേ കുളങ്കര കുളങ്കര പറഞ്ഞു. ലാസ്റ്റ് കുളങ്കര ഞാൻ കൊറേ ഇങ്ങനെ ചാടി. അപ്പം ഡയർ എന്താ നോക്കാം.
അപ്പോൾ ഡയറുകൾ ഏറ്റുവാങ്ങാൻ ദിയമോൾ ഇനിയും ബാക്കി.
Act a movie scene.
ആ, അപ്പം
ഒരു മൂവി സീൻ ആക്ട് ചെയ്യാ.
ആക്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഫ്രണ്ട്സ്, നന്ദനത്തിലെ ഡയലോഗാണ് ദിയമോള് പറയാൻ പോണത്. അറിയോ? അറിയില്ലേ? അന്ന് ദിയമോള് ആ മറ്റേ എന്റെ മരുവള ഭയങ്കര
ആ, അതറിയോ? ആ, അത് പറഞ്ഞേ.
അത് നമുക്ക്
ആ വോയിസ് ഇടണം. അമ്മ ഫ്രണ്ട്സ്, ഇനി ദിയമോക്ക് ഡയർ കിട്ടിയിരിക്കുന്നത് ഒരു മൂവിത്തെ ഡയലോഗ് സീൻ അഭിനയിച്ച് കാണിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നമ്മൾ ഡയലോഗ് ഇടും, അത് ദിയമോക്ക് ലിപ് മൂമെന്റ് കൂടെ അങ്ങനെ അഭിനയിച്ച് ഇങ്ങനെ കാണിക്കും. അപ്പം അതാണ് ദിയമോൾ ഇവിടെ ഭയങ്കര റെഡി ആവലാണ്, ആ ഒരു ക്യാരക്ടർ ആവുകയാണ്.
എത്തിയിരിക്കുന്നു.
അതാ എത്തിയിരിക്കുന്നു. ഇതാ കാണിച്ചോ. ഓ പല്ല്
ഒറിജിനാലിറ്റി, ഒറിജിനാലിറ്റി.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോ ദാ എന്തായിരുന്നു ഡയലോഗ്?
ആയോ?
ആ,
അതുകൊണ്ട്
ആ 3 2 1.
എണീറ്റുന്നോ?
വഴക്കിടാൻ ഭയങ്കര നാണക്കേടാ. എന്താ
നിങ്ങൾ വന്നൊരു കാര്യം പറയട്ടെ.
എന്റെ മരുമോളെ ഭയങ്കര സ്നേഹത്തിലാ. പക്ഷേ ഞാൻ ഈ മാന്യന്മാരായിട്ട് ഇങ്ങനെ ഇടപെടുന്നത് അവൾക്ക് തീരെ ഇഷ്ടമില്ല.
അമ്മേ, ആ ദാമോദരന്റെ കടയിൽ ചെന്ന് കുറച്ച് പഴംപൊരിയും പരിപ്പോടിയും വാങ്ങിയിട്ട്.
എന്താ? ഞാനിപ്പോ കടയിൽ പോകാൻ നിൽക്കാം. എനിക്ക് വേറെ ഒരു പഴംപൊരി.
ആ, പഴംപൊരിയും പരിപ്പോടിയും.
ഞാൻ ഇപ്പൊ വരാട്ടോ.
ആ, കലക്കി കലക്കി.
ഇത് കുറച്ച് സ്പീഡ് ഉണ്ടായതുകൊണ്ട് കറക്റ്റ് ലിപ് മൂവ്മെന്റ് ഒന്നും ഞങ്ങൾ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ടാവില്ല. ഞാൻ വെറുതെ സൈഡിൽ നിന്ന് അഭിനയിച്ചതുള്ളൂ കേട്ടോ, വലിയ ഇതൊന്നും കൊടുത്തിട്ടില്ല.
ഇത് ദിയമോൾ തന്നെ ഏട്ടാ ചെയ്തേക്കണ. ദിയമോള് കാണിച്ചെടുത്തേ.
അതുകൊണ്ട് വഴക്കിടാൻ ഭയങ്കര നാണക്കേടാ.
അമ്മേ, നിങ്ങൾ വന്നൊരു കാര്യം പറയട്ടെ.
എന്താ എന്റെ മരുമോളെ ഭയങ്കര സ്നേഹത്തിലാ. പക്ഷേ ഞാൻ ഈ മാന്യന്മാരായിട്ട് ഇങ്ങനെ ഇടപെടുന്നത് അവൾക്ക് തീരെ ഇഷ്ടമില്ല.
അമ്മേ, ആ ദാമോദരന്റെ കടയിൽ ചെന്ന് കുറച്ച് പഴംപൊരിയും പരിപ്പോടിയും വാങ്ങിയിട്ട്.
എന്താ? ഞാനിപ്പോ കടയിൽ പോകാൻ നിൽക്കാം. എനിക്ക് വേറൊരു പഴംപൊരി.
പഴംപൊരിയും പരിപ്പോടിയും.
ഇപ്പൊ വരാട്ടോ.
ദിയമോള് ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടത്.
നോക്ക്.
അന്ന് പല്ല് പറഞ്ഞിട്ടില്ലായിരുന്നു, ഇപ്പൊ പല്ല് പറഞ്ഞു.
ഇപ്പൊ പല്ലുകളൊന്നുമില്ല.
ഓ ചുണ്ടുമ്പലായി,
ഇപ്പൊ ഈ പല്ല് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും മേക്കപ്പ് ഇട്ടത്, ഇത് ഒറിജിനൽ പല്ലാണ് ദിയമോളുടെ.
അല്ല.
കൺമഷില്ലാത്ത ഒറിജിനൽ പല്ലാണ്.
അപ്പൊ അങ്ങനെ.
ദിയമോള് നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾ ദിയമോളെ അഭിനയം എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യുക. അപ്പം നമ്മളെ ഗെയിം കഴിഞ്ഞില്ല, റൗണ്ടും കഴിഞ്ഞു, ഡയറും കഴിഞ്ഞു. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഗെയിം എന്ന് ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്തു. ഇതിന്റെ ഇടയിൽ പപ്പയുടെയും അമ്മയുടെയും ചെറിയൊരു എൻട്രി ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു എൻട്രി ആയിരുന്നു. ഭയങ്കരമായിരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
ആ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം, മറക്കരുത്. അപ്പൊ ഇനി പുതിയ
അപ്പൊ ഇപ്പൊ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.